ഓണസ്റ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. മന്ത്ലി Salary വന്നു കഴിയുമ്പോൾ നമ്മുടെ മുഖത്തൊരു പ്രത്യേക സന്തോഷം ഉണ്ടാകത്തില്ലേ? Salary വരുന്നു, ബാങ്ക് അക്കൗണ്ട് ആപ്പിൻ്റെ അകത്ത് നോട്ടിഫിക്കേഷൻ വരുന്നു, അല്ലെങ്കിൽ SMS വരുന്നു, നമ്മൾ ആപ്പ് തുറന്ന് നോക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഈ മാസം സെറ്റാണ്, കുറച്ച് പൈസയൊക്കെ സേവ് ചെയ്യാം, നിങ്ങളെ കാര്യങ്ങൾക്ക് നമ്മൾ വിചാരിക്കും അല്ലേ? പക്ഷേ മന്ത് എൻഡ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ ചോദ്യം വേറെ രീതിയിൽ ചോദിക്കും, ഈ പൈസ എല്ലാം എവിടെ പോയി? അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ എക്സ്പേർട്ടായിട്ടല്ല, ഞാൻ ഒരു എക്സ്പേർട്ടായിട്ടല്ല, നിങ്ങളെപ്പോലെ തന്നെ നോർമൽ ഒരു സാലറിഡ് എംപ്ലോയി ആയിട്ടാണ് ഈ ക്വസ്റ്റ്യൻസിനുള്ള ആൻസേഴ്സ് തരുന്നത്. അപ്പം നമ്മുടെ ചാനലിൻ്റെ പേര് Paisakkatha എന്നാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ സ്റ്റോക്ക് ടിപ്സോ അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസിയെ കുറിച്ചുള്ള ഡീറ്റെയിൽസോ അല്ലെങ്കിൽ റിച്ച് പീപ്പിൾസിന് വേണ്ടിയിട്ടുള്ള, പണക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചാനലോ ഒന്നും അല്ലിത്. ഇത് സാധാരണക്കാരായ മലയാളികൾക്ക് വേണ്ടി Salary മേടിക്കുന്ന, EMI കൊടുക്കുന്ന, ലോണ്, അതുപോലെ SIP അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന സാധാരണ മലയാളികൾക്കായിട്ടുള്ള ഒരു ചാനലാണ്. ഇവിടെ Hype, ജസ്റ്റ് മണി ക്ലാരിറ്റി മാത്രം. Salary വന്ന ദിവസം നമ്മൾ എന്താണ് റിച്ചായിട്ട് ഫീൽ ചെയ്യും അല്ലേ? പക്ഷെ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? Salary നമ്മുടെ അക്കൗണ്ടിൽ വരുന്നു, ഏതാനും മണിക്കൂറുകൾക്കകം അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കകം ഓരോരോ കാര്യങ്ങൾക്കായിട്ട്, അതായത് നമ്മുടെ ലോണ്, അതേപോലെ നമ്മുടെ റെൻറ്റ്, അതേപോലെ നമ്മുടെ EMI, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് എമൗണ്ട് ഡെബിറ്റായി പോയിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അക്കൗണ്ടിലോട്ട് നോക്കുമ്പോഴത്തേന് നമ്മൾ ഓൾറെഡി പാവപ്പെട്ടവനായി കഴിഞ്ഞു. നമ്മുടെ അക്കൗണ്ടിലെ ശമ്പളം കൂടിയ ഭാഗവും അങ്ങനെ അങ്ങ് പോയി, പല കാര്യങ്ങൾക്കായിട്ട് പോയി. അപ്പോൾ പൈസ നമ്മൾ എന്ത് ചെയ്യുന്നു? ടച്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പോർഷൻ ഓഫ് the മണി, മിക്കവർക്കും ഒരു 70-80% കൂടുതൽ മണി അങ്ങനെ തന്നെ അങ്ങ് പോയി കഴിഞ്ഞിരിക്കുന്നു അല്ലേ? നമ്മൾ ബാലൻസ് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലൊന്നും കാണത്തില്ല. ഇതാണ് ശരിക്കുള്ള സിറ്റുവേഷൻ എന്ന് പറയുന്നത്. UPI നമ്മുടെ ലൈഫ് ഈസിയാക്കി അല്ലേ? അതിനകത്ത് ഒരു ഡൗട്ടും ഇല്ല. പക്ഷേ UPI നമ്മൾക്ക് സ്പെൻഡിങ് കൺട്രോൾ ഇല്ലാതാക്കി. നമ്മൾ ഒരു ചായ കുടിക്കുന്നു, അല്ലെങ്കിൽ ഒരു കോഫി കുടിക്കുന്നു 30 രൂപ, ഒരു സ്നാക്സിന് ഒരു 50 രൂപ, പെട്രോൾ അടിക്കുന്നത് 120 രൂപ, അതേപോലെ നമ്മൾ ഒരു OTT സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് ഒരു 199 രൂപ, അങ്ങനെ പല എമൗണ്ട് ഉണ്ട്. നമ്മൾ എന്ത് ചെയ്യും? ക്യാഷ് ആയിരുന്നെങ്കിൽ നമ്മൾ വാലറ്റ് തുറന്ന് നോക്കും, വാലറ്റിൻ്റെ അകത്ത് പൈസ ഉണ്ടോ എന്ന് നോക്കും. പൈസ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ കൊടുക്കും. എന്നിട്ട് നമ്മൾ ചിന്തിക്കുക, അതിന് മുമ്പ് നമ്മൾ ചിന്തിക്കും വേണോ വേണ്ടോ എന്ന് ചിന്തിക്കും. എന്നിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യും അല്ലേ? കാശ് കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്യും. ഇതേ കേസ് UPI ആണെങ്കിലോ, UPI ആണെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ സ്കാനർ സ്കാൻ ചെയ്യുന്നു, ജസ്റ്റ് എമൗണ്ട് ടാപ്പ് ചെയ്യുന്നു, പേയ്മെൻറ്റ് ചെയ്യുന്നു, ഡൺ. നമ്മൾക്ക് സ്പെൻഡിങ്ങിൻ്റെ പെയിൻ ഇല്ലാതായി. അപ്പോൾ സ്പെൻഡിങ്ങിൻ്റെ പെയിൻ ഇല്ലാതാവുന്നത് കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നു നമ്മൾ അറിയുന്നില്ല. പെയിൻ ഇല്ലെങ്കിൽ കൺട്രോളും ഇല്ല. EMI എടുക്കുമ്പോഴും നമ്മൾ പറയുന്ന ഒരു മെയിൻ കാര്യം എന്താണെന്നറിയോ? ചെറിയൊരു എമൗണ്ട് അല്ലേ ഉള്ളൂ, നമുക്ക് മാനേജ് ചെയ്യാമെന്നല്ലേ ഉള്ളൂ, നമ്മൾ മന്ത്ലി സാലറിയുടെ ഇത്ര പെർസെൻറ്റേജ് നമ്മൾ മാനേജ് ചെയ്തോണ്ട് സിമ്പിൾ കാര്യമാണെന്നൊക്കെ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 12 മാസമോ അല്ലെങ്കിൽ 24 മാസത്തിനോ നിങ്ങളൊരു EMI എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സാലറിയുടെ ആ ഒരു പോർഷൻ അടുത്ത 24 മാസത്തേന് ഓൾറെഡി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് ആ പൈസയെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റൂല, അത് ഓൾറെഡി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. Bike EMI, personal loan, അതേപോലെ car EMI, furniture EMI, അങ്ങനെ കുറേ EMIകൾക്ക് ഓൾറെഡി നമ്മൾ എമൗണ്ട് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ലൈഫ് ധീരെ ധീരെ ഒരു EMI കലണ്ടറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ Salary, അപ്പോൾ ആ കേസിൽ എന്ത് പറ്റും? നമ്മുടെ കൺട്രോളിലല്ല, EMIയുടെ കൺട്രോളിലാണ് Salary വരുന്നത്. നമ്മുടെ കൺട്രോളിലല്ല, EMIയുടെ കൺട്രോളിലാണ് Salary അപ്പോൾ വരുന്നത്.
നിങ്ങൾക്കൊരു സാലറി റേസ് വന്നു, സാലറി ഇൻക്രീസ് ആയി, എന്ത് ചെയ്യും നിങ്ങൾ? നോർമലി എന്ത് ചെയ്യും? സാലറി ഇൻക്രീസ് വന്നു കഴിഞ്ഞാൽ സേവിങ്സ് നമ്മൾ ഇൻക്രീസ് ചെയ്യണം. നമ്മൾ സാലറി ഇൻക്രിമെൻറ്റ് വന്നു കഴിഞ്ഞാൽ ശരിക്കും റിയാലിറ്റി എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബെറ്റർ ഒരു ഫോൺ എടുക്കണം, അല്ലെങ്കിൽ ബെറ്റർ ഒരു കാർ എടുക്കണം, ഒരു ബൈക്ക് എടുക്കണം, അല്ലെങ്കിൽ എന്താ ചെയ്യുന്നത്, നല്ല ട്രിപ്പുകൾ പോകണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുന്നത് അല്ലേ? ഇത് കാരണം എന്ത് സംഭവിക്കും? സാലറി കൂടുന്നു, നമ്മുടെ ലൈഫ് സ്റ്റൈലും സൈലൻ്റ് ആയിട്ട് അതിൻ്റെ കൂടെ അപ്ഗ്രേഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാലറി കൂടിയോണ്ട് വലിയ പ്രയോജനമൊന്നും നിങ്ങളുടെ സേവിങ്സിൽ ഉണ്ടാകാൻ പോകുന്നില്ല. പഴയ സേവിങ്സ് അതേപോലെ തന്നെ നിൽക്കും. പക്ഷേ ലൈഫ് സ്റ്റൈൽ കൂടിക്കൂടി വരുന്നത് കാരണം എക്സ്പെൻസുകൾ കൂടിക്കൂടി വരും. അപ്പോൾ സാലറി ഡബിൾ ആയാൽ പോലും നിങ്ങളുടെ എക്സ്പെൻസ് കൂടൂല, നിങ്ങളുടെ സേവിങ്സ് കൂടൂല, അതേപോലെ നിങ്ങളുടെ സ്ട്രെസ്സും ഡബിളായിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. കൂടുതൽ ആളുകൾക്കും, അതായത് മോസ്റ്റ് ഓഫ് the people, എല്ലാവർക്കും അക്കൗണ്ടിലേക്ക് വരുന്ന ശമ്പളം എത്രയാണെന്നറിയാം അല്ലേ? പക്ഷേ എത്ര രൂപ എന്തൊക്കെ കാര്യങ്ങൾക്ക് ചിലവാകുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് നിങ്ങൾ ഫുഡ് കഴിക്കാൻ എത്ര രൂപ ഓൾമോസ്റ്റ് ചിലവാകുന്നുണ്ട്, പെട്രോൾ അടിക്കാൻ എത്ര രൂപ ചിലവാകുന്നുണ്ട്, അതേപോലെ ഓൺലൈൻ ഷോപ്പിങ്ങിന് എത്ര രൂപ ചിലവാകുന്നുണ്ട്, അത് നിങ്ങൾക്കറിയാമോ? ഇല്ല. നമ്മൾ ട്രാക്ക് ചെയ്യാത്ത പൈസ എപ്പോഴും നമുക്ക് ഡിസപ്പിയർ ആയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് മണിയെ നിങ്ങൾ ട്രാക്ക് ചെയ്യണം. ഞാനും ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. മിസ്റ്റേക്സുകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്, കൺഫ്യൂഷൻസ് ഒരുപാടുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാൻ പെർഫെക്റ്റ് അല്ല, എന്നാൽ പോലും എനിക്ക് കുറേ ക്ലാരിറ്റികൾ കിട്ടിയിട്ടുണ്ട് കുറേ കാര്യങ്ങളിൽ. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ ഞാൻ ബഡ്ജറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ഞാൻ ഓരോ രൂപയും ബഡ്ജറ്റ് ചെയ്യുന്നുണ്ടെന്ന്. ഇല്ല, ഞാൻ ഓരോ കാറ്റഗറിക്കും എത്ര രൂപ പോകുന്നുണ്ടെന്ന് ഏകദേശം എനിക്കൊരു ഐഡിയ ആണ്. അപ്പോൾ ഈ ചാനലിലൂടെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇനി നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ, സാലറി വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൈസ നിങ്ങൾക്ക് സ്പെൻഡ് ആവുന്ന ഏത് കാറ്റഗറിയിലാണ്? അത് ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നി കഴിഞ്ഞാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പൈസക്കഥയിൽ നമ്മൾ മണി കാമായിട്ട് മനസ്സിലാക്കും. കൂടുതൽ ഡീപ്പായിട്ട് മണിയെക്കുറിച്ച് പഠിക്കാനും നിങ്ങളുടെ പൈസയെ മാനേജ് ചെയ്യാനായിട്ട് ചാനലിനെ ഫോളോ ചെയ്യുക. നമുക്ക് കൂടുതൽ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank you.